നാല് സംഘടനകളുടെ കോർഡിനേഷൻ കമ്മിറ്റിയാണ് ഭാരതീയ വേലൻ സൊസൈറ്റി, ഭാരതീയ വേലൻ സർവീസ് സൊസൈറ്റി, കേരള വേലൻ മഹാസഭ, അതുപോലെ തന്നെ കേരള വേലൻ സമാജം. ഇങ്ങനെ നാല് സംഘടനകളുടെ ഒരു കോർഡിനേഷൻ കമ്മിറ്റിയാണ് കേരള വേലൻ ഏകോപന സമിതി. ഞങ്ങൾ ഇത്തരത്തിലൊരു പത്രസമ്മേളനമായി വന്നിട്ടുള്ളത് ഇന്ന് പട്ടികജാതി സമൂഹം നേരിടുന്ന അനവധിയായിട്ടുള്ള വിഷയങ്ങളുണ്ട്. ഈ വിഷയങ്ങൾക്ക് പരിഹാരമുണ്ടാക്കുവാൻ കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾ ഇടപെടണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഞങ്ങൾ ഈ സമരത്തിൽ ഏറ്റവും പ്രധാനമായിട്ട് ഉന്നയിക്കുന്ന വിഷയമെന്ന് പറയുന്നത് ജാതി സെൻസസ് ആണ്. നമ്മുടെ രാജ്യത്ത് ജാതി സെൻസസ് എന്ന് പറയുന്നത് ഓരോ 10 വർഷം കൂടുമ്പോഴും ജാതി സെൻസസ് പുതുക്കി നിശ്ചയിക്കേണ്ടതാണ്. എന്നാൽ ഇന്നും ബ്രിട്ടീഷ് ഇന്ത്യയുടെ കാലഘട്ടത്തിലുള്ള സെൻസസ് വെച്ചിട്ടാണ് ഇന്ന് ആനുകൂല്യങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. 1931-ലെ ബ്രിട്ടീഷ് ഇന്ത്യയുടെ സെൻസസ് ആണ് ഏറ്റവും അവസാനത്തെ ജാതി സെൻസസ്. സ്വാതന്ത്ര്യത്തിന് ശേഷം ഇതുവരെയായിട്ട് സെൻസസ് എടുത്തിട്ടില്ല. അപ്പൊ ജാതി സെൻസസ്, സമഗ്രമായിട്ടുള്ള ജാതി സെൻസസ് എടുത്താൽ മാത്രമേ ഈ രാജ്യത്തെ ഇന്ന് എല്ലാ സമുദായങ്ങളുടെ സെൻസസ് എടുത്തുകൊണ്ട് ജനസംഖ്യ ആനുപാതികമായി സംവരണം വർദ്ധിപ്പിക്കണം. ഇതാണ് ഞങ്ങളുടെ ഒന്നാമത്തെ ഡിമാൻഡ് എന്ന് പറയുന്നത്. നമുക്കറിയാം, ജാതി സെൻസസ്, ഈ സെൻസസ് എടുക്കുവാൻ ഇന്ന് കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾ എന്തുകൊണ്ട് ഭയപ്പെടുന്നു? ഞങ്ങളുടെ ചോദ്യം അതാണ്. ഇന്ന് ജാതി സെൻസസ് ഇപ്പോ നമ്മുടെ രാജ്യത്ത് ബീഹാറിൽ ജാതി സെൻസസ് ഇപ്പോൾ എടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ആന്ധ്രാപ്രദേശിൽ ജാതി സെൻസസ് എടുക്കുവാനുള്ള തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നു. തമിഴ്നാട്ടിൽ സ്റ്റാലിന്റെ ഗവൺമെന്റ് ഇപ്പോ ജാതി സെൻസസ് എടുക്കുവാനുള്ള നടപടിക്രമങ്ങളുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. കേരളത്തിൽ എന്നാൽ ജാതി സെൻസസിനെ കുറിച്ച് കേന്ദ്രവും കേരളവും തമ്മിൽ ഒത്തുകളിക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് പറയുവാനുള്ളത്, അടിയന്തരമായി കേരളത്തിൽ ജാതി സെൻസസ് എടുക്കണം. ഈ ജാതി സെൻസസ് എടുക്കണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ട് ഞങ്ങൾ പ്രത്യക്ഷമായിട്ട് രണ്ടാം ഘട്ട സമരത്തിലാണ്. ഒന്നാം ഘട്ട സമരം എന്ന നിലയിൽ ഞങ്ങൾ കേരളത്തിലെ ജില്ലാ കേന്ദ്രങ്ങളിലേക്ക്, കളക്ട്രേറ്റിന്റെ മുന്നിലേക്ക് ഞങ്ങൾ പ്രതിഷേധ മാർച്ച് നടത്തിയിരുന്നു. രണ്ടാം ഘട്ടം എന്ന നിലയിലാണ് ഞങ്ങൾ സെക്രട്ടേറിയറ്റ് പടിക്കലേക്ക് കേരളത്തിലെ 14 ജില്ലകളിൽ നിന്നുള്ള പ്രവർത്തകരിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രവർത്തകരായിട്ടുള്ള ഏകദേശം 3000-നും 5000-നും ഇടയിലുള്ള ആളുകൾ നാളത്തെ ഞങ്ങളുടെ പ്രതിഷേധ സമരത്തിൽ പങ്കെടുക്കും. ഇന്ന് ഈ പ്രതിഷേധ സമരം ഞങ്ങളുടെ സൂചന മാത്രമാണ്. അതിശക്തമായിട്ടുള്ള പ്രതിഷേധമായിട്ട് മുന്നോട്ട് പോകുവാനാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. ഇന്ന് നമ്മുടെ രാജ്യത്ത് മുന്നോക്ക സംവരണം നടപ്പാക്കുവാന് ഇന്ന് കേരളവും അതോടൊപ്പം തന്നെ കേന്ദ്രവും തമ്മിൽ മത്സരിക്കുകയായിരുന്നു. ആദ്യം നടപ്പാക്കിയത് കേരളമാണ്. ഈ മുന്നോക്ക സംവരണം നടപ്പാക്കുവാൻ ഏത് സെൻസസിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് കേരളത്തില് അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്ത് ഇന്ന് മുന്നോക്ക സംവരണം ഏർപ്പെടുത്തിയിട്ടുള്ളത്? ഈ രാജ്യത്തെ ന്യൂനപക്ഷമായിട്ടുള്ള എണ്ണത്തിൽ കുറവുള്ള ഇന്ന് സവർണ സമുദായത്തിൽപ്പെട്ട ആളുകൾക്ക് ഇന്ന് ലഭിക്കുന്നത് 10%. പക്ഷെ ഇന്ന് ഈ രാജ്യത്ത് ഏറ്റവും കൂടുതലുള്ള ഇന്ന് പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക ജനവിഭാഗങ്ങൾക്ക് എത്രയാ ഉള്ളത്? ഇന്ന് പട്ടികജാതി വിഭാഗത്തിന് ആകെ കിട്ടുന്നത് 8%. ഇന്ന് കേരളത്തിലാണ് പട്ടികജാതിക്ക് ആകെ 8% ഉള്ളത്. എന്നാൽ മറ്റു പല സംസ്ഥാനങ്ങളിലും പട്ടികജാതി വിഭാഗങ്ങൾക്ക് 16ഉം 19ഉം 24% സംവരണം കിട്ടുന്നൊരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് സംവരണത്തോത് ഈ പഴയ സെൻസസ് വെച്ച് സംവരണം നിശ്ചയിച്ചാൽ ഞങ്ങൾക്ക് പല ആളുകൾക്കും ഇവിടെ സംവരണം ലഭിക്കാത്തൊരു സാഹചര്യം നിലവിലുണ്ട്. അതുകൊണ്ട് അടിയന്തരമായി കേരളം ജാതി സെൻസസ് എടുക്കുന്നതിന് വേണ്ടി സത്വരമായിട്ടുള്ള നടപടികളിലേക്ക് പോകണം എന്നാവശ്യപ്പെട്ടുകൊണ്ടും അതോടൊപ്പം തന്നെ മറ്റ് കുറെ ഡിമാൻഡുകൾ ഞങ്ങൾ ഈ സമരത്തിൽ ഉന്നയിക്കുന്നുണ്ട്. രണ്ടാമത്തെ ഡിമാൻഡ് എന്ന് പറയുന്നത് ഞങ്ങളുടെ എയ്ഡഡ് മേഖലയിലെ സംവരണമാണ്. എയ്ഡഡ് മേഖലയിലെ സംവരണം വളരെ വർഷങ്ങളായിട്ട് ഞങ്ങൾ ഉന്നയിക്കുന്ന ഒരു വിഷയമാണ്. ഇന്ന് എയ്ഡഡ് മേഖലയിൽ ഇന്ന് സർക്കാരിന്റെ പണം കൊണ്ടാണ് ഇന്ന് അധ്യാപക അനധ്യാപക ഇന്ന് തസ്തികകളിലുള്ള ആളുകൾക്ക് ഇന്ന് ശമ്പളം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എല്ലാ ആനുകൂല്യങ്ങളും കൊടുക്കുന്ന ഗവൺമെന്റാണ്. പക്ഷെ അവിടെ സംവരണമില്ല. ഈ സംവരണം എന്ന് പറയുന്നത് കേവലം സാമ്പത്തിക ഉന്നമനത്തിനുള്ള ഉപാധിയല്ല, മറിച്ച് അധികാരങ്ങളും വിഭവങ്ങളും അതിൽ പങ്കാളിത്തം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയാണ് ഇന്ത്യയുടെ ഭരണഘടനാ ശില്പിയായിട്ട് ഡോക്ടർ BR Ambedkar ഇന്ന് ഇന്ത്യൻ ഭരണഘടനയിൽ സംവരണം എഴുതി വെച്ചിട്ടുള്ളത്. ആ സംവരണത്തെ അട്ടിമറിക്കുന്നതിനുള്ള ബോധപൂർവമായിട്ടുള്ള ശ്രമമാണ് ഇന്ന് രാജ്യത്ത് നടക്കുന്നത്. അതിൽ ഏത് ഗവൺമെന്റ് ആണെങ്കിലും, സംസ്ഥാന ഗവൺമെന്റ് ആണെങ്കിലും കേന്ദ്ര ഗവൺമെന്റ് ആണെങ്കിലും ഈ രാജ്യത്തെ പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക ജനവിഭാഗങ്ങളെ ഇന്ന് തമസ്കരിക്കുന്ന ഒരു രീതിയാണ് ഇന്ന് അവലംബിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അടിയന്തരമായിട്ട് ഈ കാര്യങ്ങൾ ചെയ്യണം. അതുപോലെ തന്നെ ഇവിടെ ഞാൻ പറഞ്ഞു, ഇവിടെ എയ്ഡഡ് മേഖലയിലെ സംവരണം, എയ്ഡഡ് മേഖലയിലെ സംവരണം ഞങ്ങൾ നിരന്തരമായിട്ട് ഉന്നയിക്കുന്ന വിഷയമാണ്. ഇന്ന് കോടതി വിധി പോലും ഉണ്ട് ഇന്ന് എയ്ഡഡ് മേഖലയിലെ സംവരണത്തെ സംബന്ധിച്ച്. പക്ഷേ എയ്ഡഡ് മേഖലയിലെ സംവരണം നടപ്പാക്കുന്നില്ല. എന്തുകൊണ്ടാണ് എയ്ഡഡ് മേഖലയിലെ സംവരണം? ഇപ്പോ ദേവസ്വം ബോർഡുകളില് എയ്ഡഡ് മേഖലയിലെ സംവരണം നടപ്പാക്കാൻ ഗവൺമെന്റ് ഉത്തരവ് വന്നിട്ടുണ്ട്. ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. സംസ്ഥാന ഗവൺമെന്റ് ആ നിലപാടിനെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. പക്ഷേ ഇവിടെ ദേവസ്വം ബോർഡുകളിൽ മാത്രം പോരാ, ഇവിടെ കൊച്ചി, തിരുവിതാംകൂർ അല്ലെങ്കിൽ നമ്മൾക്ക് മലബാർ ദേവസ്വത്തിൽ മാത്രം പോരാ, ഇവിടുത്തെ മുഴുവൻ എയ്ഡഡ് സ്ഥാപനങ്ങളിൽ MESന്റെയും SNDPയുടെയും NSSന്റെ അടക്കമുള്ള മുഴുവൻ സ്ഥാപനങ്ങളിലും ഇവിടെ എയ്ഡഡ് മേഖലയിൽ സംവരണം ഏർപ്പെടുത്തണം. അതോടൊപ്പം തന്നെ അടുത്ത ഡിമാൻഡ് എന്ന് പറയുന്നത് ഞങ്ങളുടെ ഈ ഗ്രാന്റ്, ഞങ്ങളുടെ കുട്ടികളുടെ പട്ടികജാതി കുട്ടികളുടെ ഈ ഗ്രാന്റ് വർദ്ധിപ്പിക്കണം. അത് സമയബന്ധിതമായി വിതരണം ചെയ്യണം. ഇത് വളരെ മാസങ്ങളായിട്ട് മുടങ്ങിക്കിടക്കുകയായിരുന്നു, മാസങ്ങളായിട്ട്. പക്ഷെ അത് കുറച്ച് മാത്രമാണ് ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മുമ്പ് കുറച്ച് ആളുകൾക്ക് മാത്രമാണ് കൊടുത്തിട്ടുള്ളത്. അത് പൂർണ്ണമായിട്ട് കൊടുത്തു തീർക്കുവാനുള്ള നടപടി ഗവൺമെന്റ് സ്വീകരിക്കണം. അതോടൊപ്പം തന്നെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ PhD അടക്കമുള്ള ആ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലുള്ള ഫെലോഷിപ്പ് വർദ്ധിപ്പിക്കണം. ആ ഫെലോഷിപ്പ് നമ്മൾ മുടങ്ങിക്കിടക്കുകയാണ്. ഈ ഫെലോഷിപ്പ് കൊണ്ടാണ് ഇന്ന് ഞങ്ങളുടെയൊക്കെ കുട്ടികൾ ഇന്ന് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇന്ന് നമ്മുടെ പത്രമാധ്യമങ്ങളിലൊക്കെ തന്നെ ഇവിടെ നമ്മൾ വായിക്കുകയുണ്ടായി, നമുക്ക് മറ്റു എല്ലാ സമുദായങ്ങളിലും തന്നെ കുട്ടികൾ ഇന്ന് വലിയ പ്രതിസന്ധിയിലാണ്. അവർക്ക് വിദ്യാഭ്യാസം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. അതുകൊണ്ട് അടിയന്തരമായിട്ട് ഈ ഫെലോഷിപ്പുകൾ വർദ്ധിപ്പിക്കണം. അതോടൊപ്പം സമയബന്ധിതമായി വിതരണം ചെയ്യണം. അതോടൊപ്പം തന്നെ ഇവിടെ താൽക്കാലിക നിയമനങ്ങൾ നടക്കുന്നുണ്ട്, ഒരുപാട് താൽക്കാലിക നിയമനങ്ങൾ നടക്കുന്നുണ്ട്. ഈ താൽക്കാലിക നിയമനങ്ങളിൽ എവിടെയാണ് സംവരണ തത്വം പാലിക്കുന്നത്? സംവരണ തത്വം പാലിച്ചുകൊണ്ട് വേണം ഇവിടെ നിയമനങ്ങൾ നടത്തുവാന്. അതോടൊപ്പം തന്നെ നമുക്ക് മറ്റ് സ്കൂളുകളിലൊക്കെ തന്നെ PTA ഇപ്പോൾ നിയമനങ്ങൾ നടക്കുന്നുണ്ട്. PTA-യുടെ നിയമനങ്ങൾ, ആ PTA-യിലൊന്നും സംവരണ തത്വങ്ങൾ പാലിക്കുന്നില്ല. അവിടെയൊക്കെ സംവരണ തത്വങ്ങൾ പാലിക്കണമെന്നുള്ളതാണ് ഞങ്ങളുടെ ഡിമാൻഡ്. PSC-യിലെ റൊട്ടേഷനിൽ വലിയ അപാകതയാണ് ഉണ്ടായിട്ടുള്ളത്. ഇന്ന് ആ PSC-യിലെ റൊട്ടേഷൻ അപാകതകൾ പരിഹരിക്കണം. അതുപോലെ തന്നെ മറ്റൊരു ഡിമാൻഡ് എന്ന് പറയുന്നത് നമ്മളിവിടെ ഹോം സർവേ. ഇപ്പോ ഞങ്ങളെ ജാതി സെൻസസ് എടുക്കണം എന്ന് ഞങ്ങൾ ഗവൺമെന്റുകളോട് ആവശ്യപ്പെടുമ്പോ കേരളത്തിലെ ഗവൺമെന്റ് ഇപ്പോൾ ഹോം സർവേ, അത് പട്ടികജാതി കുടുംബങ്ങളുടെ മാത്രം ഹോം സർവേ, അത് എന്താണെന്ന് ഞങ്ങൾ വളരെ ആശങ്കയിലാണ് അതിനെ സംബന്ധിച്ച്. ഞങ്ങൾക്ക് വലിയ സംശയമുണ്ട്. ഞങ്ങൾ സമഗ്രമായിട്ടുള്ള ജാതി സെൻസസിനെ കുറിച്ച് പറയുമ്പോൾ ഹോം സർവേ, പട്ടികജാതി കുടുംബത്തിന് മാത്രം സർവേ എടുത്താൽ എങ്ങനെ ജനസംഖ്യ ആനുപാതികമായിട്ട് സംവരണം വർദ്ധിപ്പിക്കാൻ പറ്റും? അതുകൊണ്ട് ഹോം സർവേയോട് സഹകരിക്കേണ്ടതില്ല എന്നുള്ളതാണ് കേരളത്തിലെ മുഴുവൻ പട്ടികജാതി സംഘടനകളും തീരുമാനിച്ചിട്ടുള്ളത്. SC പ്രൊമോട്ടർമാരെ വെച്ചുകൊണ്ടാണ് ഇപ്പൊ സർവേ എടുക്കുവാനുള്ള തീരുമാനവുമായി വന്നിട്ടുള്ളത്. എന്നാൽ ഞങ്ങൾ അതിനോട് ബഹിഷ്കരിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത് അടിയന്തരമായി ജാതി സെൻസസ് എടുത്തുകൊണ്ട് സമഗ്രമായിട്ടുള്ള ആ സെൻസസ് യഥാർത്ഥ സ്ഥിതിവിവര കണക്ക് എടുത്തുകൊണ്ട് സംവരണ തോത് വർദ്ധിപ്പിക്കണമെന്നുള്ളതാണ്. അതുപോലെ തന്നെ അടുത്ത ഒരു ഡിമാൻഡ് എന്ന് പറയുന്നത് സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ്. ഞങ്ങൾ ഈ സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് ഇന്ന് മാറി മാറി വരുന്ന ഗവൺമെന്റുകൾ സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് നടത്തുവാൻ പിന്നോക്കം പോകുന്നു. നേരത്തെ സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് ഉണ്ടായിരുന്ന മാധ്യമ സുഹൃത്തുക്കൾക്കെല്ലാം അറിയാം. എന്നാൽ ഇപ്പൊ ചില വകുപ്പിൽ മാത്രമാണ് സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് നടക്കുന്നത്. അതുകൊണ്ട് സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് എല്ലാ വകുപ്പുകളിലും സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് നടത്തണം. സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് നടത്തിക്കൊണ്ടിപ്പോ ഇന്ന് എല്ലാ തലങ്ങളിലും വലിയ ഉദ്യോഗ തലങ്ങളിലൊക്കെ തന്നെ ന്യൂനപക്ഷ സമുദായങ്ങളായിട്ടുള്ള ആളുകളാണ് അവിടെ വന്നിട്ടുള്ളത്. ഭൂരിപക്ഷ സമുദായങ്ങളായിട്ടുള്ള പട്ടികജാതി പട്ടികവർഗ പിന്നോക്കക്കാരൊക്കെ തന്നെ ഇന്ന് അവിടെയൊക്കെ പിന്തള്ളപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതിനൊരു പരിഹാരം ഉണ്ടാക്കണം. ഇത്തരമാണ് ഞങ്ങളെ സംബന്ധിച്ച് പറയുവാനുള്ളത്. നിയമനങ്ങൾ PSCക്ക് വിട്ടാൽ ഈ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം ഉണ്ടാക്കുവാൻ കഴിയും. ഗവൺമെന്റുകൾ ആരെയൊക്കെ ഭയക്കുന്നു എന്നുള്ളതാണ് ഞങ്ങൾക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. എയ്ഡഡ് മേഖല സംവരണത്തെ സംബന്ധിച്ച് ഞങ്ങള് മന്ത്രിയോടും അതോടൊപ്പം തന്നെ മറ്റ് മുഖ്യമന്ത്രിയോടൊക്കെ സൂചിപ്പിക്കുമ്പോൾ എയ്ഡഡ് മേഖലയിൽ സംവരണം എന്ന് പറയുന്നത് ആവശ്യമാണ് എന്ന് പറയുന്നു, പക്ഷെ നടപ്പാകുന്നില്ല. ഇത്തരം കാര്യങ്ങൾക്കാണ് വളരെ ശക്തമായ നടപടികൾ ഉണ്ടാവണം. ഞങ്ങൾ ഈ പ്രദേശ ഇത്തരം വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നാളെ രാവിലെ 10 മണിക്ക് നമുക്ക് തിരുവനന്തപുരത്ത് മ്യൂസിയം ജംഗ്ഷനിൽ നിന്നും ആരംഭിക്കുന്ന കേരളത്തിലെ 14 ജില്ലകളിൽ നിന്നുള്ള ആയിരക്കണക്കിന് വരുന്ന പ്രവർത്തകർ ഞങ്ങൾ സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് ചെയ്യുകയാണ്. ഈ പരിപാടി വലിയ മാധ്യമ ശ്രദ്ധ ഇന്ന് പബ്ലിക്കിലേക്ക് ഇത് എത്തിക്കുന്നതിന് വേണ്ടി എല്ലാ മാധ്യമ സുഹൃത്തുക്കളുടെയും നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഉണ്ടാവണം. ഞങ്ങളുടെ പരിപാടി നിങ്ങൾ പരമാവധി വന്ന് കവർ ചെയ്യണം ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. എന്റെ പേര് രാജീവ് നെല്ലിക്കുന്ന്. ഞാൻ കേരള വേലൻ ഏകോപന സമിതിയുടെ സംസ്ഥാന പ്രസിഡന്റാണ്. അതുപോലെ തന്നെ കെ കെ ശശി, അദ്ദേഹം ഏകോപന സമിതിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റാണ്. അതോടൊപ്പം തന്നെ BVSS എന്ന് പറയുന്ന സംഘടനയുടെ സംസ്ഥാന അധ്യക്ഷൻ കൂടിയാണ്. സി കെ അജിത് കുമാർ, അദ്ദേഹം ഭാരതീയ വേലൻ സൊസൈറ്റിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്. കെ വി സത്യരാജൻ, അദ്ദേഹം കേരള വേലൻ ഏകോപന സമിതിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയും അതോടൊപ്പം തന്നെ KVMSന്റെ സംസ്ഥാന സെക്രട്ടറിയുമാണ്. അതുപോലെ തന്നെ ശിവദാസൻ, അദ്ദേഹം KVS, അദ്ദേഹം മലപ്പുറം കോഴിക്കോട് ജില്ലക്കാരനാണ്. അദ്ദേഹം കേരള വേലൻ ഏകോപന സമിതിയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവ് മെമ്പറും അതോടൊപ്പം തന്നെ കേരള വേല സമാജത്തിന്റെ സംസ്ഥാന ട്രഷററുമാണ്. ഇത്തരം ആളുകളാണ് ഇന്നത്തെ പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. പട്ടികവർഗ പിന്നോക്കക്ഷേമ വകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണൻ അവർകൾക്കും ഞങ്ങൾ ഈ നിവേദനം കൈമാറുന്നതായിരിക്കും, സംസ്ഥാന ലീഡർഷിപ്പ്.